സംഭവം വെള്ളക്കെട്ടൊക്കെ കാണുമ്പോൾ വെള്ളിക്കെട്ടനാണ് തെറ്റിദ്ധരിക്കുന്ന ഒരു പാമ്പാണ്. കോമൺ Wolf snake എന്ന് പറയുന്ന നമ്മുടെ വെള്ളിവരയൻ അല്ലെങ്കിൽ ചുവർപ്പാമ്പ് എന്ന് പറയുന്ന വീടിനകത്തൊക്കെ സാധാരണ കാണുന്ന പല്ലിയെ പിടിക്കാൻ വരുന്നൊരു പാമ്പാണ്. അപ്പോൾ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ നിൽക്കുന്നത് നമ്മുടെ തൃശ്ശൂർ പീഡിയപ്പറമ്പിലാണ്. പീഡിയപ്പറമ്പ് രചന നഗറിലാണ്. അപ്പോൾ ഇവിടെ ഒരു വീടിന്റെ അടുക്കളയിലെ വല്ല വർക്ക് ഏരിയയിലാണ് ഞാൻ നിൽക്കണേ. ഇവിടെ കുറച്ച് സാധനങ്ങളൊക്കെ കിട്ടുന്നുണ്ട്. രാവിലെ ഈ വർക്ക് ഏരിയയുടെ ഡോറ് തുറന്നപ്പോൾ പാമ്പ് നേരെ താഴെ വീഴുമായിരുന്നു. സംഭവം നേരെ ഇതിൽ ഈ ഒരു ഭാഗത്തേക്ക് കടന്നു പോയി എന്നാണ് എൻ്റെ അടുത്ത് പറഞ്ഞത്. അപ്പം എന്നോട് പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു ചുമര് പാമ്പായിരിക്കും മിക്കവാറും, കാരണം വീടിനകത്ത് സാധാരണ കാണുന്ന പാമ്പാണ്. എൻ്റെ ഒരുപാട് ചുവർപ്പാമ്പിൻ്റെ റെസ്ക്യൂ ചെയ്യുന്ന വീഡിയോസ് ഒരുപാടുണ്ട്. അപ്പം എന്തായാലും നമുക്ക് റെസ്ക്യൂയിലേക്ക് കടക്കാം. അത്ര വലുതൊന്നുമില്ല, ചെറിയൊരു പാമ്പാണ്. കോമൺ Wolf snake, അതായത് നമ്മുടെ വെള്ളിക്കെട്ടനെ പോലെ ഇരിക്കുന്ന കറുത്ത ശരീരത്തിൽ വെള്ളക്കെട്ടുള്ള ഒരു പാമ്പാണ്. അത് നമുക്ക് റെസ്ക്യൂയിലേക്ക് കടക്കാം. പാമ്പിനെ കാണാൻ ഇത്തിരി ബുദ്ധിമുട്ടാട്ടാ, കാരണം ഈ ഗ്യാപ്പിലായതുകൊണ്ട്. പാമ്പിനെ ഞാൻ ഒന്ന് കാണിച്ച ഈ ഒരു ഭാഗത്ത് കണ്ടിട്ടുണ്ടാവും. സംഭവം വെള്ളക്കെട്ടൊക്കെ കാണുമ്പോൾ വെള്ളിക്കെട്ടനാണ് തെറ്റിദ്ധരിക്കുന്ന ഒരു പാമ്പാണ്. കോമൺ Wolf snake എന്ന് പറയുന്ന നമ്മുടെ വെള്ളിവരയൻ അല്ലെങ്കിൽ ചുവർപ്പാമ്പ് എന്ന് പറയുന്ന വീടിനകത്തൊക്കെ സാധാരണ കാണുന്ന പല്ലിയെ പിടിക്കാൻ വരുന്നൊരു പാമ്പാണ്. കയറി.
സംഭവം ഈ ഒരു പാമ്പിൻ്റെ പ്രത്യേകത നല്ല കടിയനായിട്ടുള്ള പാമ്പാണ്. നമുക്കിങ്ങനെ കൈ കൊണ്ട് പിടിക്കാൻ ശ്രമിച്ചു കഴിഞ്ഞാൽ പോലും ഭയങ്കരമായിട്ട് ചാടി കടിക്കും. വിഷമില്ല എന്ന് മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് തന്നെ ചെന്നായി തലേന്നൊരു പേര് കൂടി ഈ ഒരു പാമ്പിനുണ്ട്. ഇപ്പം എന്തോ ഹുക്കിലെടുത്തപ്പോൾ വളരെ കൂളായിട്ട് കാമായിട്ട് നേരെ പൈപ്പ് കുലുക്കി കാണിച്ചു കൊടുത്തപ്പോൾ കയറിപ്പോയിട്ടുണ്ട്. എന്തോ അറിയില്ലേ, എന്താ അതിന് പറ്റിയെന്നറിയില്ല. അപ്പം എന്തായാലും ഇന്നത്തെ ഒരു ചെറിയ വീഡിയോ ഞാൻ വൈൻഡപ്പ് ചെയ്യാണ്. വീണ്ടും അടുത്ത വീഡിയോയിൽ കാണാം. It's me Joju signing off.